ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ റെസിപ്പി ഒരു അരിയുണ്ട ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് അരിയുണ്ട ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ട അരി ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളത്. അരമണിക്കൂറെങ്കിലും അരി ഡ്രൈ ആകാൻ വെക്കണം. ഇനി ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാന് വെക്കാം. അതിലേക്ക് കുറച്ച് കുറച്ചായി അരി ഇട്ടിട്ട് വറുത്തെടുക്കാം. വീഡിയോ ഇഷ്ടമായിനെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇപ്പം ഏകദേശം ബ്രൗൺ കളർ ആകാനായി അരി. അപ്പോൾ കഴുകി വെച്ച അരിയെല്ലാം നമ്മൾ വറുത്തെടുത്തു. പിന്നെ അതിലേക്ക് വേണ്ട തേങ്ങയാണിത്. രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അത് ചിരകി എടുക്കാം. ഇത് അരിയുണ്ടക്ക് വേണ്ട മധുരത്തിനിടേണ്ട വെള്ളമാണിത്. ഇതിന് ഉരുക്കിയെടുക്കാം. വെള്ളത്തിന് കണക്കായി വെള്ളമൊഴിച്ചിട്ട് ഉരുക്കിയെടുക്കാം. തേങ്ങ ഇനി ചിരകിയെടുക്കാം. ഏകദേശം വെള്ളമെല്ലാം ഉരുകി വന്നിട്ടുണ്ട്. വെള്ളം റെഡി ആയിട്ടുണ്ട്. ഒരു ഉരുളി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഉരുക്കി വെച്ച വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. വേസ്റ്റെല്ലാം പോകാൻ വേണ്ടിയിട്ട് അരിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ഒരു അരിപ്പ വെച്ചിട്ട്. ഉണ്ടക്ക് ടേസ്റ്റിന് വേണ്ട ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുക. വറുത്ത് വെച്ച അരി മില്ലിൽ കൊണ്ടുപോയി പൊടിക്കലാണ്, മിക്സിയിലൊന്നും പൊടിക്കലില്ല. ആ അരിപ്പൊടിയാണിത്. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും ഉണ്ടാക്കി കൊടുത്താൽ. വെള്ളമെല്ലാം നല്ലോണം തിളച്ചു. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് അരിപ്പൊടി ഇടാം. അരിപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി മിക്സാക്കണം. അരിയുണ്ട ഉണ്ടാക്കി വെച്ചാൽ കുറച്ച് ദിവസം കഴിക്കാം, വേഗം കേടായി പോകത്തൊന്നുമില്ല. നിങ്ങളെല്ലാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണം. പുറത്തുനിന്നെല്ലാം ബേക്കറിയെല്ലാം വാങ്ങിച്ച് കഴിക്കുന്നതിനും കാട്ടി നല്ലത് നമ്മൾ തന്നെ വീട്ടിൽ ഉണ്ടാക്കുന്നതാണ്. അതാകുമ്പം വിശ്വസിച്ച് നമുക്ക് കഴിക്കാം. നല്ലോണം ഇളക്കി കൊടുക്കണം, അടിയിലൊന്നും പിടിക്കാൻ പറ്റില്ല. ചെറിയ തീയിൽ വെച്ചാൽ മതി. കുറച്ച് സമയം മിക്സ് ചെയ്യണം. ഇപ്പം ഏകദേശം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉണ്ടയാക്കി എടുക്കാം. ചെറിയ ചെറിയ ഉണ്ടയാക്കിയിട്ട് എടുക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമ്മൾ അരിയുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്. അസ്സലാമു.